സ്മാർട്ട് വിന്നർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്ലാസ് ഏഴ്. ചോദ്യം ഒന്ന്, വിശുദ്ധ ഖുർആൻ ഒന്നാമതായി പ്രഖ്യാപിക്കുന്നത്? എ അള്ളാഹു കാരുണ്യവാനാണ്, ബി സർവസ്തുതിക്കും അർഹൻ അള്ളാഹു മാത്രം, സി ഇബാദത്ത് അള്ളാഹുവിന് മാത്രം, ഡി സന്മാർഗം അള്ളാഹു നൽകുന്നു. ഉത്തരം സർവസ്തുതിക്കും അർഹൻ അള്ളാഹു മാത്രം. രണ്ട്, ഉമവിയ ഖലീഫമാരിൽ കൂടുതൽ കാലം ഭരണം നടത്തിയത്? A Abdul Malik bin Marwan, B Yazid bin Muawiya, C Marwan bin Hakam, D Umar bin Abdul Aziz. ഉത്തരം എ അബ്ദുൽ മലിക് ബിൻ മർവാൻ. മൂന്ന്, എല്ലാം നൽകുന്നവനും തടയുന്നവനും അള്ളാഹുവാണ്. ഈ അർത്ഥമുള്ള നാമങ്ങൾ? എ അൽ മുഇസ്സു അൽ മുദില്ലു, ബി അൽ ഖാബിലു അൽ ബാസിത്തു, സി അൽ അവലു അൽ ആഖിറു, ഡി അൽ മുഅത്തി അൽ മാനിഉ. ഉത്തരം ഡി അൽ മുഅത്തി അൽ മാനിഉ. നാല്, ഉസ്മാനി ഭരണകാലത്ത് കേരള ചരിത്രത്തിൽ രചിക്കപ്പെട്ട ഗ്രന്ഥം? എ തുഹ്ഫത്തുൽ മുഹ്താജ്, ബി ഫത്ഹുൽ മുഈൻ, സി തുഹ്ഫത്തുൽ മുജാഹിദീൻ, ഡി ജൗഹറത്തു തൗഹീദ്. ഉത്തരം സി തുഹ്ഫത്തുൽ മുജാഹിദീൻ. അഞ്ച്, ചെറിയ ബക്കറ്റിൽ അല്പം മൂത്രം വീണു, പക്ഷേ വെള്ളത്തിന്റെ മണമോ രുചിയോ മാറിയിട്ടില്ല എങ്കിൽ ആ വെള്ളം? എ തൊഹൂറ് വുളൂ ചെയ്യാം, ബി ത്വാഹിർ വുളൂ ചെയ്യാം, സി മുത്തനജ്ജിസ് വുളൂഇന് പറ്റില്ല, ഡി മുത്തഗയ്യറിന്റെ വിധിയാണ്. ഉത്തരം സി മുത്തനജ്ജിസ് വുളൂഇന് പറ്റില്ല. ആറ്, ഖിബിലക്ക് അഭിമുഖീകരിക്കാതെ നിസ്കരിക്കാം ആര്? ഏത് നിസ്കാരം? എ ഹലാലായ യാത്രക്കാരൻ സുന്നത്ത് നിസ്കാരം, ബി ഹലാലായ യാത്ര ചെയ്യുന്നവൻ ഫർള് നിസ്കാരം, സി ഇരുന്ന് നിസ്കരിക്കുന്നവൻ സുന്നത്ത് നിസ്കാരം, ഡി നിന്ന് നിസ്കരിക്കുന്നവർ തഹജ്ജുദ് നിസ്കാരം. ഉത്തരം എ ഹലാലായ യാത്രക്കാരൻ സുന്നത്ത് നിസ്കാരം. ഏഴ്, ഇല്യാസീന ഈ ഖുർആനിക പദത്തിന്റെ റസ്മുൽ ഉസ്മാനി രീതിയുടെ സവിശേഷത? എ പിരിച്ചെഴുതേണ്ടത് ചേർത്ത് എഴുതിയിരിക്കുന്നു, ബി ഹംസയുടെ എഴുത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നു, സി ഒരക്ഷരം വർദ്ധിപ്പിച്ചിരിക്കുന്നു, ഡി ചേർത്ത് എഴുതേണ്ടത് പിരിച്ചെഴുതിയിരിക്കുന്നു. ഉത്തരം ഡി ചേർത്ത് എഴുതേണ്ടത് പിരിച്ചെഴുതിയിരിക്കുന്നു. എട്ട്, സൂറത്തുൽ ജുമുഅയുടെ ഉടനെയുള്ള സൂറത്ത്? എ സൂറത്തു സഫ്, ബി സൂറത്തു തഗാബുൻ, സി സൂറത്തുൽ മുനാഫിഖൂൻ, ഡി സൂറത്തുൽ ഹദീദ്. ഉത്തരം സി സൂറത്തുൽ മുനാഫിഖൂൻ. ഒമ്പത്, വ്യത്യസ്ത സന്ദർഭങ്ങളിൽ രണ്ട് ഉത്ഭവസ്ഥാനങ്ങളുള്ള അക്ഷരങ്ങൾ? എ ബാ മീമ് ജീമ്, ബി അലിഫ് വാവ് യാ, സി ഫാ ഖാഫ് കാഫ്, ഡി താ സാ സ്വാദ്. ഉത്തരം ബി അലിഫ് വാവ് യാ.
പത്ത്, ദഇത്തകാസുല ഫിൽ ഖൈറാത്തി തത്ലുബുഹ പദ്യവരിയുടെ ഗുണപാഠം. എ പഠനത്തിലും ജോലിയിലും അലസത പാടില്ല. ബി നീ നല്ലതിനു വേണ്ടി പരിശ്രമിക്കുക. സി പരിശ്രമം വിജയത്തിന് അനിവാര്യം. ഡി ജീവിതം ആസ്വദിക്കണം. ഉത്തരം എ പഠനത്തിലും ജോലിയിലും അലസത പാടില്ല. പതിനൊന്ന്, അൽ ഇൽമു യുഅ്താ വലാ യഅ്തി വിജ്ഞാനത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്? എ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ബി ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, സി അലി റളിയല്ലാഹു അൻഹു, ഡി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഉത്തരം ഡി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. പന്ത്രണ്ട്, ബറക്കത്തിൻ്റെ മലയാള വിവർത്തനം. എ ഔദാര്യം, ബി വറ്റാത്ത കാരുണ്യം, സി നന്മകളുടെ വർധനവ്, ഡി തടസ്സമില്ലാത്ത സഹായം. ഉത്തരം നന്മകളുടെ വർധനവ്. പതിമൂന്ന്, സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കൊപ്പം സഹവസിക്കണമെന്ന് റബിയ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടത് തെളിയിക്കുന്നു. എ പരലോക വിജയത്തിന് സൃഷ്ടികളോട് സഹായം തേടാം. ബി അള്ളാഹുവിനോട് മാത്രം സഹായം തേടാൻ പാടുള്ളൂ. സി നബിമാർക്ക് വിശ്വാസികളെ സഹായിക്കാൻ അധികാരമില്ല. ഡി അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടൽ ശിർക്കാണ്. ഉത്തരം എ പരലോക വിജയത്തിന് സൃഷ്ടികളോട് സഹായം തേടാം.
പതിനാല്, താഴെ കൊടുത്തവയിൽ കുളിപ്പിക്കാൻ പാടില്ലാത്ത മയ്യിത്ത്. എ കത്തിയത്, ബി മുങ്ങി മരിച്ചത്, സി ഛിന്നഭിന്നമായത്, ഡി ഷഹീദ്. ഉത്തരം ഡി ഷഹീദ്. പതിനഞ്ച്, താഴെ കൊടുത്ത ആയത്ത് ഖുർആനിൽ എഴുതിയ രീതി. എ അലൈഹിം ദാഇറത്തു സൗഇ, ബി അലൈഹിം ദാഇറത്തു സൗഇ, സി അലൈഹിം ദാഇറത്തു സൗഇ, ഡി അലൈഹിം ദാഇറത്തു സൗഇ. ഉത്തരം സി അലൈഹിം ദാഇറത്തു സൗഇ. പതിനാറ്, അന്ത്യദിനത്തിൽ പച്ചവസ്ത്രം ധരിപ്പിക്കപ്പെടുന്നവൻ. എ രോഗിയെ സന്ദർശിക്കുന്നവർ, ബി മയ്യത്ത് കുളിപ്പിക്കുന്നവർ, സി മയ്യത്ത് ചുമക്കുന്നവർ, ഡി മയ്യത്തിൻ്റെ കുടുംബത്തെ സമാധാനിപ്പിക്കുന്നവർ. ഉത്തരം ഡി മയ്യത്തിൻ്റെ കുടുംബത്തെ സമാധാനിപ്പിക്കുന്നവർ. പതിനേഴ്, നബിവചനത്തോടുള്ള ബഹുമാനം കാരണം അനവധി നിരവധി തവണ തേൾ കുത്തി തേളിൻ്റെ കുത്ത് സഹിച്ച മഹാൻ. എ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ബി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, സി ഇമാം ബൈഹക്കി റളിയല്ലാഹു അൻഹു, ഡി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. ഉത്തരം എ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. പതിനെട്ട്, താഴെ കൊടുത്തവയിൽ ഭക്ഷ്യയോഗ്യമല്ലാത്തത്. എ കലമാൻ, ബി മുയൽ, സി തവള, ഡി കുരുവി. ഉത്തരം സി തവള.
പത്തൊമ്പത്, അലാ ലാ ഇക്റാഹ ഫിദ്ദീനി സൂറത്തു സൂറത്തുൽ ബഖറയിലെ ഈ ആയത്തിൻ്റെ പ്രധാന ആശയം. എ ആളുകളെ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് ചേർക്കാം. ബി ഇസ്ലാമിലേക്ക് വരാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. സി ഇസ്ലാം ഭീകരതയുടെ മതമാണ്. ഡി ഇസ്ലാമിൽ വിശ്വാസ സ്വാതന്ത്ര്യമില്ല. ഉത്തരം ബി ഇസ്ലാമിലേക്ക് വരാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഇരുപത്, ജന്നാത്തിൻ തജിരി ഉദാഹരണത്തിലെ റായിൻ്റെ നിയമം. എ തർക്കീഖ്, ബി തഫ്ഖീം, സി തർക്കീഖും തഫ്ഖീമും ചെയ്യാം, ഡി തഫ്ഖീം ചെയ്യൽ ഉത്തമം. ഉത്തരം എ തർക്കീഖ്. ഇരുപത്തിയൊന്ന്, മയ്യത്തിനെ ഖബറിലേക്ക് വെക്കുന്നവർ ചൊല്ലേണ്ടത്. എ അള്ളാഹുമ്മ ഗഫിർ ലഹു, ബി മിൻഹാ ഖലഖനാക്കും, സി ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി, ഡി അഹ്സന വസാഅക. ഉത്തരം സി ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുപത്തിരണ്ട്, ഫബി അയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ നിരവധി തവണ ആവർത്തിച്ച് വന്ന സൂറത്ത്. എ സൂറത്തുൽ ഹദീദ്, ബി സൂറത്തു തഹ്രീം, സി സൂറത്തുൽ ഹജ്ജ്, ഡി സൂറത്തുർ റഹ്മാൻ. ഇരുപത്തിമൂന്ന്, ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ ജന്മനാട്. എ ഫലസ്തീനിലെ ഗസ, ബി ഈജിപ്തിലെ കൈറോ, സി ഇറാഖിലെ ബഗ്ദാദ്, ഡി തുർക്കിയിലെ അങ്കാറ. ഉത്തരം എ ഫലസ്തീനിലെ ഗസ. ഇരുപത്തിനാല്, ചില അക്ഷരങ്ങളുടെ സിഫത്തായ ഹംസ് എന്ത്? എ ഉച്ചാരണ സമയത്ത് നാവ് ഉയരൽ, ബി ഉച്ചാരണ സമയത്ത് കാറ്റ് വരാതിരിക്കൽ, സി ഉച്ചാരണ സമയത്ത് പുറത്തേക്ക് കാറ്റ് വരൽ, ഡി ഉച്ചരിക്കുമ്പോൾ നാവ് അണ്ണാക്കിൽ തട്ടൽ. ഉത്തരം സി ഉച്ചാരണ സമയത്ത് പുറത്തേക്ക് കാറ്റ് വരൽ. ഇരുപത്തിയഞ്ച്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി സ്ഥാനമേറ്റെടുത്ത വർഷം. എ ഹിജറ മുപ്പത്തഞ്ച്, ബി ഹിജറ ഇരുപത്തിമൂന്ന്, സി ഹിജറ പതിമൂന്ന്, ഡി ഹിജറ നാൽപ്പത്. ഉത്തരം ബി ഹിജറ ഇരുപത്തിമൂന്ന്. ഇരുപത്താറ്, ഔലിയാക്കൾക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ കഴിവുകൾ. എ കറാമത്ത്, ബി മുഅ്ജിസത്ത്, സി സിഹർ, ഡി അജായിബ്. ഉത്തരം എ കറാമത്ത്. ഇരുപത്തിയേഴ്, ജാമിഉൽ ബയാൻ എന്ന ആദ്യത്തെ ഖുർആൻ വ്യാഖ്യാനത്തിൻ്റെ രചയിതാവ്. എ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ബി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, സി ഇമാം റാസി റളിയല്ലാഹു അൻഹു, ഡി ഇമാം തൊബരി റളിയല്ലാഹു അൻഹു. ഉത്തരം ഡി ഇമാം തൊബരി റളിയല്ലാഹു അൻഹു. ഇരുപത്തെട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൂടുതൽ കാലം സംരക്ഷണം നൽകി. എ അബൂ താലിബ്, ബി ഖദീജ റളിയല്ലാഹു അൻഹ, സി അബ്ദുൽ മുത്തലിബ്, ഡി അബൂ ലഹബ്. ഉത്തരം എ അബൂ താലിബ്. ഇരുപത്തി ഒൻപത്, ഖുർആനിലുള്ള മീം ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ നൂൻ, തൻവീൻ എന്നിവയെ മറച്ചു മണിക്കുക, ബി തൻവീനിനെയും നൂനിനെയും മറച്ചു വെക്കുക, സി തൻവീനിനെയും നൂനിനെയും ഇദ്ഗാം ചെയ്യുക, ഡി നൂനും തൻവീനും വ്യക്തമായി ഉച്ചരിക്കുക. ഉത്തരം എ നൂൻ, തൻവീൻ എന്നിവയെ മറച്ചു മണിക്കുക.
മുപ്പത്. വിശുദ്ധ ഖുർആനിൽ പേര് പറയപ്പെട്ട സ്വഹാബി? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ആയിഷ റളിയല്ലാഹു അൻഹ, സി സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹ, ഡി ബിലാൽ റളിയല്ലാഹു അൻഹു. ഉത്തരം സി സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു.